അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി kakka fry ആണ്. അപ്പോൾ ട്രെൻഡിങ് ആയൊരു kakka fry ആണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അരക്കല്ലിലിട്ടിട്ടാണ് ചതക്കുന്നത്. മിക്സിയിലിട്ട് അരച്ചാലും കുഴപ്പമില്ല, പക്ഷെ നല്ല പേസ്റ്റ് രൂപത്തിലാവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കക്കയിൽ തോരൻ വെക്കണ ആ രൂപത്തിലാണ് നമ്മൾ ഇത് ചതച്ചെടുക്കേണ്ടത്. അതേപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി വെളുത്തുള്ളി ക്രഷിലും കൂടിയിട്ട് ചതച്ചത് അതും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തീ ഓഫാക്കണം. എന്നിട്ട് അതിന് ശേഷം ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. കക്ക നമ്മൾ നന്നായിട്ട് വൃത്തിയായി കഴുകണം. കുറച്ച് സുറുക്ക കല്ലുപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിരുമ്പി കഴുകണം കേട്ടോ, എന്നെങ്കിലാണ് കക്ക വൃത്തിയാവുള്ളൂ. അതിന് ശേഷം ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്യുക. അതേപോലെ തന്നെ കക്ക വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു മുക്കാൽ ഭാഗം വരെ വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ ചതച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കക്ക ഇട്ട് കൊടുക്കണം. കക്ക നന്നായി വേവണം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയട്ടാ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതേപോലെ ഒരിക്കൽ വെച്ച് രണ്ടാമത്തെ ഇതാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേപോലെ മൊരിയിച്ചെടുക്കുകയാണ് നമ്മൾ തേങ്ങ വറുത്തിട്ട് മൊരിയിച്ചെടുക്കില്ലേ, അതേപോലെയാണ് കേട്ടോ അത് മൊരിയിച്ചെടുക്കുന്നത്. അപ്പോൾ മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമ്മൾ അരപ്പിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 10-15 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറിയ ലോ ഫ്ലെയിമിൽ തീ വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കണം. എന്നിട്ട് നന്നായി മൊരിയിച്ചെടുക്കണം. ഇതിൻ്റെ കളറ് മാറി വരുമ്പോഴാണ് നമ്മളിത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നല്ല ടേസ്റ്റാണ് ഇട്ടത് കണ്ട. ഇതേ കളറിൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വെറും ചോറും ഈ kakka fry മാത്രം മതി. നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. കാണാൻ ഭംഗിയുള്ളത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ചെയ്തിട്ടൊന്ന് കമൻറ്റ് പറയട്ടാ. അതേപോലെ തന്നെ ഞാൻ ഇന്ന് മീനില്ലാത്ത ഒരു മീൻ കറിയാണ് വെക്കുന്നത്. കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള, തക്കാളി, പച്ചമുളക്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേപ്പിലയും സവാളയും നന്നായി വഴന്ന് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കണം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കറി. മീനില്ലാത്ത മീൻ കറിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടെ, നല്ല ടേസ്റ്റാണ്. കാരണം മാങ്ങ ഇട്ട് വെക്കണതല്ലേ. എന്നിട്ട് നന്നായി കുറച്ച് കൂടുതൽ തന്നെ മുളക് പൊടി എടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് കുറച്ച് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, മാങ്ങ ഇട്ട് കൊടുക്കുക. നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റി വരുമ്പോൾ ഒരു ഇത്തിരി ചെമ്മീൻ പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ചെമ്മീൻ പൊടി ഇല്ല, അത് കാരണമാണ് ഇട്ട് കൊടുക്കാത്തത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ വറ്റിച്ച് കൊടുക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചോറും കറിയും കക്ക പൊരിച്ചതും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും.